പൂരങ്ങളുടെ Pooram എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തൃശ്ശൂർ പൂരത്തിന് പത്ത് ഘടകക്ഷേത്രങ്ങളാണ് പങ്കാളിത്തം വഹിക്കുന്നതെങ്കിലും നെടുനായകത്വം വഹിക്കുന്നത് തിരുവമ്പാടി Paramekkavu ക്ഷേത്രങ്ങളാണ്.
തിരുവമ്പാടി Paramekkavu ദേവിമാരുടെ എഴുന്നള്ളത്തും കൂടിക്കാഴ്ചയും ഒടുവിൽ ഉപചാരം ചൊല്ലലുമൊക്കെയാണ് തൃശ്ശൂർ പൂരത്തിലെ പ്രധാന ആകർഷണം. തിരുവമ്പാടി Paramekkavu ഭഗവതിമാരുടെ എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടാണ് പൂരച്ചടങ്ങുകളിൽ ഓരോന്നും അരങ്ങേറുന്നത്.
എല്ലാ രീതിയിലുള്ള ഒരുക്കങ്ങളും തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ചമയങ്ങൾ എല്ലാം പണിത് കഴിഞ്ഞു. ഇത്തവണ പ്രത്യേക പ്രത്യേകമായിട്ടുള്ള നിർമ്മിച്ച കുടകളുണ്ട്. ഏതാണ്ട് പത്തറുപത് സെറ്റ് കുടകളും അഞ്ചെട്ട് സെറ്റ് സ്പെഷ്യൽ കുടകളും ഉണ്ട്. പതിനഞ്ച് സെറ്റ് ചാമരം ഇത്തവണ പുതുക്കി മുഴുവൻ പുതിയതായിട്ട് പണിയുണ്ടായിട്ടുണ്ട്. എല്ലാം കൂടി ഏതാണ്ട് പത്തായിരം കുടകളും എല്ലാം. തൃശ്ശൂർ പൂരത്തിൻ്റെ തന്നെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരിക്കൽ ഉപയോഗിച്ച സാധനങ്ങൾ വീണ്ടും ഉപയോഗിക്കില്ല, എല്ലാം പുതിയതാണ്. വെടിക്കെട്ട് പി എം സതീഷാണ് ഇത്തവണ അതിൻ്റെ ലൈസൻസി.
പ്രധാന ചടങ്ങുകളായ മഠത്തിൽ വരവ്, ഇലഞ്ഞിത്തറ മേളം, തെക്കോട്ടിറക്കം, കുടമാറ്റം, വെടിക്കെട്ട് തുടങ്ങിയവയെല്ലാം ഈ ഇരു ക്ഷേത്രങ്ങൾ തനിച്ചും ഒരുമിച്ചും നടത്തുന്ന ചടങ്ങുകളാണ്. തെക്കോട്ടിറക്കവും കുടമാറ്റവും വെടിക്കെട്ടും ഉപചാരം ചൊല്ലലും ഇരുവിഭാഗങ്ങൾക്കും തുല്യ പങ്കാളിത്തമുള്ള ചടങ്ങുകൾ എന്ന നിലയ്ക്കും തിരുവമ്പാടിയുടെ മഠത്തിൽ വരവ്, Paramekkavu ദേവിയുടെ Pooram എഴുന്നള്ളിപ്പ് എന്നിവ അതാത് ക്ഷേത്രങ്ങൾ മാത്രം പങ്കെടുക്കുന്ന എഴുന്നള്ളിപ്പുകൾ എന്ന നിലയ്ക്കും ശ്രദ്ധേയമാണ്.
മുപ്പത്താറ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന നമ്മുടെ ഈ Pooram ദൃശ്യമാധ്യമത്തിൻ്റെയും എല്ലാ കാര്യങ്ങളിലും അവരെല്ലാവരുടെയും സഹകരണത്തോടുകൂടിയും അതേപോലെ കളക്ടർ, എസ് പി, എല്ലാവിധ സംഘടനകളും ജനങ്ങളെ എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റുമോ അത്തരത്തിൽ സഹായിച്ചുകൊണ്ട് ഒരാൾക്കും ഒരു പോറലും ഏൽക്കാതെ അവിടെ ഈ Pooram നടത്താനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്.
ആനച്ചന്തവും മേളവും സമന്വയിക്കുന്നതും ആവേശം വാനോളം ഉയർത്തുന്നതുമായ അതിമനോഹരമായ ദൃശ്യശ്രാവ്യ മുഹൂർത്തങ്ങളാണ് തിരുവമ്പാടിയുടെയും പാറമേക്കാവിൻ്റെയും എഴുന്നള്ളിപ്പുകളും തുടർന്നുള്ള വെടിക്കെട്ടും പൂരപ്രേമികൾക്ക് സമ്മാനിക്കാറുള്ളത്. Festival desk, T C V.